അസ്സലാമു അലൈക്കും dear friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും ഡയറ്റ് നോക്കുന്നവർക്കും പ്രത്യേകിച്ചും കാൽസ്യത്തിൻ്റെ അളവ് കൂട്ടാനും സഹായിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. മോന് പനിയും ക്ഷീണവും ഒക്കെയായി ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നതാണ് ഈ കൂട്ട്. ഇത് കഴിച്ചപ്പോൾ കാൽസ്യത്തിൻ്റെ അളവിൽ നല്ല മാറ്റം തന്നെയാണ് കിട്ടിയത്. പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റാഗി കൊണ്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കൂ. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് റാഗിയാണ്. ഞാനിവിടെ അര കിലോ റാഗി എടുത്തിട്ടുണ്ട്. റാഗി വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ തന്നെ തിരുമ്മി കഴുകിയെടുക്കുക. ഒരുപാട് മണ്ണും പൊടിയുമൊക്കെ ഈ റാഗിയിലുണ്ടാവും. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ കഴുകി അരിച്ചെടുത്ത ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് റാഗി കുതിർക്കാനായി വെക്കുക. ഇത് അടച്ചു കൊടുത്ത് കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യണം. ഒരു ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിത് ഒരു ഓവർനൈറ്റ് വെച്ച ശേഷം രാവിലെ എടുത്തതാണ്. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം മാറ്റിക്കളയുക. നമുക്ക് ഈ റാഗി കിളിർപ്പിച്ചാണ് എടുക്കേണ്ടത്. അതിനായി ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ അരിപ്പയുടെ അടിയിലായി ഒരു പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. കോട്ടൺ ക്ലോത്തിലൊക്കെ കെട്ടിവെച്ച് ഇത് മുളപ്പിച്ചെടുക്കാം. പക്ഷേ അങ്ങനെ മുളപ്പിച്ചെടുക്കുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഒരു ബാഡ് സ്മെല്ല് വരും. ഇതിങ്ങനെ അരിപ്പയിൽ വെച്ച് കൊടുത്താൽ ഒട്ടും സ്മെല്ലും വരില്ല. അതുപോലെ എല്ലാം ഒരുപോലെ തന്നെ മുളപ്പിച്ചെടുക്കാനും പറ്റും. അടപ്പല്പം മാറ്റി എയർ കയറുന്ന പോലെ അടച്ചു കൊടുക്കുക. നോക്കൂ, ഒരു ദിവസം കൊണ്ട് തന്നെ പഞ്ഞപ്പുല്ലെല്ലാം നല്ലതുപോലെ തന്നെ കിളിർത്ത് വന്നിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഡ്രൈ ആയിട്ട് തോന്നുന്നുവെങ്കിൽ അല്പം വെള്ളമൊന്ന് തളിച്ചു കൊടുക്കണം. ഇങ്ങനെ ഇളക്കി കൊടുത്താൽ എല്ലാ റാഗിയും ഒരുപോലെ തന്നെ മുളച്ചു വരും. അല്ലെങ്കിൽ അടിയിലുള്ളത് മുള പൊട്ടില്ല. ഒന്നുകൂടി അടച്ചു കൊടുത്ത് ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്യുക. രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും നോക്കൂ, റാഗിയെല്ലാം നല്ലതുപോലെ തന്നെ മുളച്ചു വന്നിട്ടുണ്ട്. ഇതിനി മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെയിലത്ത് വെച്ച് നന്നായിട്ട് തന്നെ ഉണക്കിയെടുക്കണം. നല്ലതുപോലെ നിരത്തിയിടാൻ പറ്റുന്ന പാത്രത്തിലോ മറ്റോ വെച്ച് വേണം ഉണക്കിയെടുക്കാൻ. ഇങ്ങനെ റാഗി മുളപ്പിച്ചെടുത്ത് ഉപയോഗിക്കുമ്പോൾ കാൽസ്യം അയണുമൊക്കെ രണ്ടിരട്ടിയായി കിട്ടും. നല്ല വെയിലുണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഉണങ്ങിക്കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ഞാനിവിടെ മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ പുറംതൊലിയെല്ലാം മാറ്റിയ ശേഷം കഴുകി വൃത്തിയാക്കി ചെറുതായി ചോപ്പ് ചെയ്തെടുക്കുക. ചോപ്പ് ചെയ്തെടുത്ത ഈ ക്യാരറ്റും ഒരു പാത്രത്തിൽ നിരത്തി കൊടുത്ത് ഉണക്കിയെടുക്കണം. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ രണ്ട് ദിവസം തന്നെ മതി, ക്യാരറ്റ് നല്ലതുപോലെ തന്നെ ഉണങ്ങിക്കിട്ടും. അതുപോലെ രണ്ട് ദിവസം കൊണ്ട് തന്നെ റാഗിയും നല്ലതുപോലെ തന്നെ ഉണങ്ങിക്കിട്ടിട്ടുണ്ട്. ഈ ഉണക്കിയെടുത്ത റാഗി ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പത്ത് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കരിഞ്ഞു പോകാതെ വേണം ഇളക്കി കൊടുക്കാൻ. ഇത് നന്നായിട്ട് ഡ്രൈ ആയാൽ മാത്രമേ നമുക്കിത് പൊടിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ഫുഡായിട്ട് റാഗിയാണ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കുന്ന മറ്റു ഫുഡുകളെക്കാളും കാൽസ്യം കൂടുതലായി റാഗിയിലാണ് ഉള്ളത്. ഇതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അയൺ നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യാൻ വൈറ്റമിൻ സി ആവശ്യമാണ്.
റാഗി മുളപ്പിക്കുമ്പോൾ അതിലുള്ള വൈറ്റമിൻ സിയുടെ അളവ് കൂടും. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോൾ അയൺ അബ്സോർബ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് മുളപ്പിച്ച് തന്നെ റാഗി എടുക്കുന്നതാണ് നല്ലത്. ഇത് തണുപ്പിക്കാനായി മറ്റൊരു പാത്രത്തിലേക്ക് നിരത്തി കൊടുത്ത ശേഷം ഉണക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റും ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇങ്ങനെ ചൂടാക്കിയെടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കാനും പറ്റും. അതുപോലെ കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാനും പറ്റും. ഇതും തണുക്കാനായി മറ്റൊരു പാത്രത്തിലേക്ക് നിരത്തിയിടുക. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഗോതമ്പ് പൊടിയാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഗോതമ്പ് കഴുകി ഉണക്കി പൊടിച്ചെടുത്തതാണ്. പൊടി ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കുക. ഇത് മൂപ്പാവുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇതും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. കരിഞ്ഞു പോകാതെ നല്ലതുപോലെ തന്നെ നിരത്തി കൊടുക്കണം. ഇനിയും പത്തോ പന്ത്രണ്ടോ ഈത്തപ്പഴം എടുത്ത് അതിൻ്റെ കുരുവെല്ലാം മാറ്റിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുതിർക്കാനായി വെക്കുക. അടുത്തതായി മൂന്ന് ആപ്പിളും കുറച്ച് നട്ട്സും ബദാമും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിപ്പെട്ടി ചെറുതായി ചീകി എടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് വേണ്ടത്. ഇനി നമ്മൾ തണുക്കാനായി വെച്ചിരിക്കുന്ന റാഗി കുറച്ച് കുറച്ചായി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. ഇത് പൊടിച്ചെടുത്ത ശേഷം അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. റാഗിയുടെ ആരോഗ്യ ഗുണങ്ങൾ വളരെ വലുതാണ്. ഇതിൽ ധാരാളം കാൽസ്യവും പ്രോട്ടീനും മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശാരീരികമായ വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. ദിവസവും ഒരു നേരമെങ്കിലും റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് മുളപ്പിച്ച റാഗി കൊണ്ട് റാഗിപ്പൊടി ഉണ്ടാക്കുന്നത്. ആറുമാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ പൊടിച്ചെടുത്ത് കുറുക്കി കൊടുത്താൽ വളരെ ഹെൽത്തിയാണ്. വലിയവർക്കും ഇതുപോലെ തന്നെ മുളപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി ചൂടാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റും ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കുക.
ക്യാരറ്റ് ഉണക്കിയെടുക്കുമ്പോൾ അതിലെ ഷുഗർ കുറയുന്നു. അതുകൊണ്ട് ഷുഗർ ലെവൽ നോർമലാക്കാൻ സഹായിക്കുന്നു.
എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നല്ലതുപോലെ പൊടിച്ചെടുത്ത ശേഷം അതും അരിപ്പയിലൂടെ അരിച്ചെടുക്കുക. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നട്ട്സും ബദാമും എല്ലാം പൊടിച്ചെടുത്ത് വെക്കുക. നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഈത്തപ്പഴം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. ആപ്പിളിൻ്റെ പുറംതൊലി മാറ്റി ചെറിയ പീസായി കട്ട് ചെയ്ത് കുറച്ച് കുറച്ചായി ഈ ഈത്തപ്പഴത്തിൻ്റെ കൂടെ തന്നെ അരച്ചെടുക്കുക. നല്ലതുപോലെ തന്നെ അരച്ചെടുക്കണം. ഇനി ഒരു അടികട്ടിയുള്ള പാത്രം ചൂടായ ശേഷം നമ്മൾ പൊടിച്ചെടുത്ത് ഒട്ടും തരിയില്ലാതെ ഇടഞ്ഞു വെച്ചിരിക്കുന്ന റാഗിപ്പൊടി ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുക. ഈ റാഗിപ്പൊടി കേടുവരാതെ കൂടുതൽ ദിവസങ്ങൾ ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. പൊടി ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വറുത്തെടുക്കാൻ. ഇതും മൂത്ത് പാകമാവുന്ന സമയം നല്ലൊരു സ്മെല്ല് വരും. അതുവരെയും വറുത്തെടുക്കുക. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഏത് പ്രായക്കാർക്കും റാഗി കഴിക്കാവുന്നതാണ്. മുപ്പത് വയസ്സിന് ശേഷം റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. റാഗിപ്പൊടി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ക്യാരറ്റ് പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കുക.
റാഗിക്കൊപ്പം ക്യാരറ്റ് കൂടിയായപ്പോൾ വളരെ ഹെൽത്തിയായി. ഇതിൽ ഹൈ ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. മലബന്ധം തടയുന്നു. ഇതും ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കരിപ്പെട്ടി ചേർത്ത് കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിത് ഷുഗർ ഉള്ളവർക്ക് കൂടി കഴിക്കാനാണ് റെഡിയാക്കുന്നതെങ്കിൽ ഈ കരിപ്പെട്ടി ഒഴിവാക്കുക.
ഈ ഒരു സമയം ഇതിലേക്ക് നമ്മൾ ഈത്തപ്പഴവും ആപ്പിളും ചേർത്ത് അരച്ചു വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഷുഗർ കൂടുതലായിട്ടുള്ളവർക്ക് ഈത്തപ്പഴവും ഒഴിവാക്കാം.
ഞാൻ മോന് കൊടുക്കാനും കൂടി ഉള്ളതായതുകൊണ്ടാണ് ഈത്തപ്പഴവും കരിപ്പെട്ടിയുമെല്ലാം ചേർത്തത്.
ഇതിലെ വെള്ളമയമെല്ലാം മാറി നല്ലതുപോലെ ഡ്രൈ ആയി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഒരു സ്പൂൺ ഏലക്കാപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയിൽ നിന്ന് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇത് ഇളക്കി നോക്കി നല്ലതുപോലെ ഡ്രൈ ആയി വരുന്നത് വരെ ഗോതമ്പ് പൊടി ഇടയ്ക്കിടയ്ക്കായി വിതറി കൊടുക്കുക. ഇത് പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് മുടിയുടെ വളർച്ചയ്ക്കും സ്കിന്നിൻ്റെ ഭംഗിക്കും സഹായിക്കുന്നു. ഇത് അമിത വിശപ്പിനെ നിയന്ത്രിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഭക്ഷണം കഴിച്ചാലും വയറ് നിറയുന്നത് പോലെ തോന്നും. അങ്ങനെ ശരീരഭാരത്തെ നിയന്ത്രിക്കാനും പറ്റുന്നു. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും റാഗി പതിവായി കഴിക്കുന്നത് വളരെ നല്ലതാണ്.
ഡയബറ്റിക് ഉള്ളവർക്ക് ഗോതമ്പ് കഴിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് റാഗി കഴിക്കുന്നത്. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് റാഗിയും ഈ ഉണങ്ങിയ ക്യാരറ്റും ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്നു.
നട്ട്സും ബദാമും ചേർത്ത് പൊടിച്ചു വെച്ചിരിക്കുന്നത് കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലതുപോലെ ഡ്രൈ ആയി വരുമ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക.
ഇത് ചൂടോടുകൂടി ഇടുന്നത് കൊണ്ട് കരിഞ്ഞു പോകാതെ നല്ലതുപോലെ നിരത്തി കൊടുക്കണം. ഇതിൻ്റെ ചൂട് നല്ലതുപോലെ മാറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്നുകൂടി പൊടിച്ചെടുക്കണം. ഇങ്ങനെ പൊടിച്ചെടുത്തത് വീണ്ടും അരിപ്പയിലൂടെ ഇടഞ്ഞെടുക്കണം. ഒട്ടും തന്നെ തരിയില്ലാതെ നല്ല പൊടിയായി തന്നെ കിട്ടാൻ വേണ്ടിയാണ് വീണ്ടും അരിച്ചെടുക്കുന്നത്. മുഴുവനും ഇങ്ങനെ തന്നെ ഇടഞ്ഞെടുക്കുക. ഇതാ നമ്മുടെ ഹെൽത്ത് മിക്സ് പൗഡർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാൻ പറ്റും. ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സിൽ അടച്ച് സൂക്ഷിച്ചാൽ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും. എല്ലാം നമ്മൾ നല്ലതുപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുത്തത് കൊണ്ട് ഇത് പുറത്ത് തന്നെ വെക്കാം, കേടുവരില്ല. ഇത് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. സാധാരണ റാഗിപ്പൊടിയൊക്കെ നമ്മൾ കുറുക്കിയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ വറുത്തെടുത്ത ശേഷം പൊടിച്ചെടുത്ത് ഉപയോഗിച്ചാൽ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ പാലിലേക്ക് ചേർത്ത് കൊടുത്ത് കഴിക്കാൻ പറ്റും. റാഗിപ്പൊടി ഹെൽത്തി ആണെങ്കിലും പലർക്കും കഴിക്കാൻ മടിയാണ്. ഈ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കി കുടിച്ചാൽ ഇതൊരു റാഗി കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ഒരിക്കലും പറയില്ല. മാത്രമല്ല വളരെ ഹെൽത്തിയുമാണ്.
ഇത് ഒരു സ്പൂൺ മാത്രം മതി ഒരു ഗ്ലാസ് പാലിൽ ചേർത്ത് കഴിക്കാൻ. ഇത് ഒരു സ്പൂൺ എടുത്ത് ഇതിലേക്ക് നല്ല ചൂടുള്ള പാല് കുറച്ചൊഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബാക്കി പാല് കൂടെ ഒഴിച്ചു കൊടുത്ത് ഇളക്കിയ ശേഷം ചൂടോടുകൂടി തന്നെ കഴിക്കാം. ഒരു സ്പൂണിൽ തന്നെ റാഗി, ക്യാരറ്റ്, ആപ്പിൾ, ഗോതമ്പ്, നട്ട്സ്, ബദാം, കരിപ്പട്ടി, ഈത്തപ്പഴം എല്ലാമുണ്ട്. കൂടെ ഒരു ഗ്ലാസ് പാലും. ഇതിനകത്ത് വേറെ മധുരമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ആവശ്യത്തിനുള്ള മധുരമുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇത് ഒരു സ്പൂൺ ഒരു ഗ്ലാസ് പാലിൽ ചേർത്ത് കൊടുത്താൽ മതി. ദിവസം മുഴുവൻ ആരോഗ്യത്തോടിരിക്കും. ഇത് നമുക്ക് തണുത്ത പാലിനും കഴിക്കാൻ പറ്റും. ഈ ഹെൽത്ത് മിക്സ് പൗഡർ ഒരു സ്പൂൺ ഒരു ഗ്ലാസ് തണുത്ത പാലിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ചിയാ സീഡ്സ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷമാണ് ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കുന്നത്. ചിയാ സീഡ് അരയ്ക്കരുത്, ഗുണം കുറയും. ഇത് വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്ത് വേണം ചേർക്കാൻ. കസ്കസ് പോലെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് വെയിറ്റ് കുറയ്ക്കാനും ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും എല്ലുകളുടെ ആരോഗ്യത്തിനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ദഹനത്തിനും ഈ ഒരു ചിയാ സീഡ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. ഇനി ഹോർലിക്സും ബൂസ്റ്റും ഒന്നും ആരും കടയിൽ നിന്ന് വാങ്ങണ്ട. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ജങ്ക് ഫുഡുകൾ മാത്രം മതിയല്ലോ. അങ്ങനെ അവരുടെ ശരീരത്തിനാവശ്യമായ വിറ്റാമിനുകൾ കിട്ടാതെ പോകുന്നു. അതുകൊണ്ട് ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി അവർക്ക് കൊടുക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഡ്രിങ്കാണിത്. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഷുഗർ ഉള്ളവർക്ക് വേണ്ടി തയ്യാറാക്കുമ്പോൾ ഇതിലെ കരിപ്പട്ടിയും ഈത്തപ്പഴവും ഒഴിവാക്കുക. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് സ്കിന്നിനും മുടിക്കുമൊക്കെ വളരെ നല്ലതാണ്. ധാരാളം കാൽസ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അസുഖങ്ങളൊന്നുമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ദിവസവും ഒരു നേരമെങ്കിലും റാഗി ഇങ്ങനെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങളും ഇങ്ങനെ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.